ഞാനൊരു ആർട്ട് ഫോമാണ്. ചില കാര്യങ്ങൾ ഞാൻ നേരത്തെ പ്രഡിക്റ്റ് ചെയ്യും. ഒരു പക്ഷേ അത് ശരിയാകും, ചിലപ്പോൾ എന്തായി പോവും, ഫ്ലോപ്പായി പോവും. തെറ്റിയാ കളിയാക്കണ്ട, ശരിയായാലും എല്ലാവരും എന്താക്കുക, തക്ബീറിൽ സപ്പോർട്ട് ചെയ്യാം. റെഡി അല്ലേ? Are you ready? Okay, നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇവിടെ മൂന്ന് കടലാസ് ഉണ്ട്. കാണുന്നുണ്ടല്ലോ, മൂന്ന് പേപ്പർ, വൈറ്റ് പേപ്പറാണ്. അതിൽ മൂന്നിൽ ഭയങ്കര കാര്യപ്പെട്ട മൂന്ന് മാറ്റർ ഉണ്ട്. ഇവിടെ ഒന്ന് ഒഴിവാക്കണം. നിന്നോട് ഞാൻ ഒന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ നീ ഏത് സെലക്ട് ചെയ്യും? ആ, ഒന്നെടുത്തോ. ഓക്കെ, നിന്നോട് ഞാൻ ചോദിക്കുകയാണ്, ഞാനൊരു മെന്റലിസ്റ്റാണ്, ഞാൻ നിന്നെ നിർബന്ധിക്കൊന്നുമില്ല. മൂന്ന് പേപ്പറുണ്ട്, നിനക്ക് വേണമെങ്കിൽ അത് ഫിക്സ് ചെയ്യാം, അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യാം. ഒരു ചാൻസ് എനിക്ക് തരാണ്, ചിന്തിക്കുക. മാറ്റണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാറ്റാം, അല്ലെങ്കിൽ ആ പേപ്പർ തന്നെ കയ്യിൽ വെക്കാം. ഓക്കെ, ഓന് മാറ്റിയിട്ടുണ്ട്. ഒന്നുകൂടെ ചോദിക്കുകയാണ്, ഞാനൊരു മെന്റലിസ്റ്റാണ്, വേൾഡ് റെക്കോർഡ് ഹോൾഡറാണ്, നേരത്തെ പറഞ്ഞല്ലോ, SP. Okay, അപ്പോൾ നീ ഇപ്പോൾ പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നോട് ഒന്നുകൂടെ ചോദിക്കുകയാണ്, നിനക്ക് മാറ്റണമെങ്കിൽ മാറ്റാം, അത് ഫിക്സ് ചെയ്യണമെങ്കിൽ ഫിക്സ് ചെയ്യാം. വേണ്ട, എനിക്കിത് തന്നെ മതി, മാറ്റണ്ട, ഒരു കൊല്ലം മാറ്റണ്ട. ഓൻ എന്നെ തോപ്പിക്കാൻ വിചാരിച്ചല്ലേ. അപ്പോൾ നീ സെലക്ട് ചെയ്തത്, ഓൻ സെലക്ട് ചെയ്ത് ഈ പേപ്പറാണ്. മാറ്റണ്ടല്ലോ, മാറ്റണ്ട. ഓക്കെ, ഇതിൽ വലിയൊരു കാര്യമുണ്ട്, നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം. അത് പറയുന്നതിന് മുമ്പ് മറ്റ് രണ്ട് പേപ്പർ നമുക്കൊന്ന് എടുത്ത് ഓപ്പൺ ആക്കി നോക്കാം, അതിലെന്താന്നുള്ളത് എടുത്തൊന്ന് ഓപ്പൺ ആക്കി കാണിച്ചേ. എന്താ? അതിലൊന്നുമില്ല. അടുത്ത പേപ്പർ. അതിലൊന്നുമില്ല. ഇനി ഇതിലെന്തെങ്കിലും ഉണ്ടോ നമുക്ക് നോക്കാം. ഇത് ഓൻ സെലക്ട് ചെയ്തതാണ്, ഞാൻ നിർബന്ധിച്ചൊന്നുമില്ല, ഞാൻ ഫോഴ്സ് ചെയ്തിട്ടില്ല, ചോദിച്ച മാത്രമേ ഉള്ളൂ. ഓൻ സെലക്ട് ചെയ്തതാണ്. എന്താണ് നമുക്ക് നോക്കാം. എന്താണ്? വിശപ്പ്. നമ്മുടെ ഇന്നത്തെ പ്രമേഹമായ വിശപ്പ് എന്നുള്ളതാണ് ഇതിലുള്ളത്. കുലു തക്ബീർ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു ഓൻ ഇത് മാത്രമേ എടുക്കൂ എന്നുള്ളത്. നിങ്ങളുടെ മനസ്സിലുള്ളത് ഫ്രൂട്ട്സ് ആണ് അല്ലേ? ഓക്കെ, അതിന്റെ ലെറ്റർ മാത്രം ഒന്ന് മനസ്സിൽ വിചാരിക്കുക, കണ്ണിലേക്ക് നോക്കാം എന്റെ. റെഡി? എത്ര ലെറ്റർ ഉണ്ടെന്ന് മാത്രം പറയണ്ട, മനസ്സിൽ മാത്രം വിചാരിക്കുക. 4 ലെറ്ററാണോ? 4 ലെറ്റർ. ഓക്കെ, അതിന്റെ ഫസ്റ്റ് ലെറ്റർ മാത്രം ഒന്ന് വിചാരിക്കുക മനസ്സിൽ, ഫസ്റ്റ് ലെറ്റർ മാത്രം.
കെ ആണോ? ഏ, ഓക്കെ. ഇനി മനസ്സിൽ ആ വാക്കുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. റെഡി? കിവി ആണോ? ഏ, ഓക്കെ, ഓക്കെ. ഇനി ഞാൻ ചോദിക്കുന്നതിന് കറക്റ്റ് ഉത്തരം പറയാം. രണ്ടാളും ശ്വാസം എടുക്കുക, കണ്ണ് തുറക്കാൻ പാടില്ല, വിടാ. ശ്വാസം എടുക്കുക, വിടാ. ഇനി ശ്രദ്ധിക്കുക, ഞാൻ ടച്ച് ചെയ്ത ആളുകൾ മാത്രം വലത്തെ കൈ പൊക്ക. വലത്തെ കൈ പൊക്കിക്കോ. ആ, ഓക്കെ, താത്തിക്കോ. ഇനി ഞാൻ എത്ര പ്രാവശ്യം തൊട്ടു എന്നുള്ളത് വിരലിൽ കാണിക്കുക. വലത്തെ കൈ കൊണ്ട് എത്ര പ്രാവശ്യം തൊട്ടു രണ്ടാൾ. ഓക്കെ. ഇനി ലാസ്റ്റ് ലാസ്റ്റ് ഞാൻ എവിടെയാണ് തൊട്ട് എന്നുള്ളത് വലത്തെ കൈ കൊണ്ട് കാണിക്കുക. വലത് കൈ കൊണ്ട് കാണിക്കുക എവിടെയാണ് തൊട്ട് എന്നുള്ളത്. ഓക്കെ. ആ, കണ്ണ് തുറന്നോ. ഇവിടെ എന്ത് സംഭവിച്ചെന്നറിയോ?
എന്ത്?
ഞാൻ തൊട്ടില്ലേ? ഇയാളെ ഞാൻ തൊട്ടിനോ? ഇല്ല. ഇയാളെ തൊട്ടിനോ? ഓക്കെ, പോയിക്കോ. കാണുന്നില്ല എല്ലാവരും? കാണുന്നുണ്ടോ? ഞങ്ങൾക്ക് കാണുന്നില്ല നിങ്ങളെ ഗ്ലാസ് വെച്ചിട്ട്. ഓക്കെ. എല്ലാവരും ശ്രദ്ധിച്ച് നോക്കുക. ഒരു പ്രാവശ്യമേ കാണിക്കൂ. ലാസ്റ്റ് പെർഫോമൻസ് ആണ്, ശ്രദ്ധിച്ച് നോക്കുക. ഓക്കെ, റെഡി അല്ലേ? Okay, thank you. അപ്പോൾ ഇതോടുകൂടെ നമ്മുടെ ചെറിയ ഒരു ഷോ ഇവിടെ അവസാനിക്കുകയാണ്. അവസരം തന്ന പട്ലയിലെ കമ്മിറ്റിക്കാർക്കും ഉസ്താദ്മാർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അസ്സലാമു അലൈക്കും.